രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
എം.ഇ.എസ് അസ്മാബി കോളേജിൽ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരുക്കിയ ഈ ഓണം കാരണവന്മാരോടൊത്ത് ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. College managing committee secretary and correspondent V M. Shine അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ നടൻ അനിയപ്പൻ മുഖ്യ അതിഥിയായി.
കുറെ സുന്ദരി കുട്ടികളെയൊക്കെ കാണാം എന്ന വിചാരത്തോടു കൂടിയാണ് എന്നെ ആദ്യം പ്രശസ്ത സിനിമ പ്രൊഡക്ഷൻ കൺട്രോളർ ഗിരീഷ് കൊടുങ്ങല്ലൂരാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനൊരു സംഭവമുണ്ട് കോളേജിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ വരാം ചേട്ടാ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ വരാം ചേട്ടാ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ മനസ്സിലായി നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമുക്ക് കിട്ടുന്നതെന്ന്. പക്ഷേ സുന്ദരന്മാരും സുന്ദരികളുമാണല്ലോ ഇരിക്കുന്നതൊക്കെ. പ്രായം ഇത്തിരി ഉണ്ടെങ്കിൽ അല്ലേ, ഒന്നുമല്ല, ഇതൊക്കെയാണ് മനസ്സിന്റെ ഇതിൽപ്പെട്ട സന്തോഷമുണ്ടല്ലോ, അത് വേറെ കാശ് കൊടുത്താൽ കിട്ടില്ല. മദ്ദളമൊന്ന് കാണണ കാന്ത, മദ്ദളമൊന്ന് കാണണ കാന്ത, മദ്ദളമൊന്ന് കണ്ടാൽ പോരാ, മദ്ദളമൊന്ന് തൊടണം കാന്തോ കാന്തോ, ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാ. അടിപെട്ടിക്കെട്ട് കൊന്ന് കാണണ കാന്ത, വെട്ടിക്കെട്ട് കൊന്ന് കാണണ കാന്ത, പറ്റാലൊരു വെടി വെക്കണ കാന്തോ കാന്തോ, ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാൻ. കുടമാറ്റം ഒന്ന് കാണണ കാന്ത, കുടമാറ്റം ഒന്ന് കാണണ കാന്ത, കുടമാറ്റം ഒന്ന് കണ്ടാൽ പോൽ പറ്റാൽ വടക്കുന്ന. പുള്ളി ലക്ഷ്യമില്ലാതെ നടക്കുക, എവിടെ പോയാലും ഒരു ലക്ഷ്യമില്ല എന്ന് പറഞ്ഞ് നടക്കണ പോലെ നടക്കണ ആളാ പോകുന്നത്. അപ്പൊ മനോഹരമായ അന്തരീക്ഷത്തിൽ വന്നു, സന്തോഷമാണ്. ഈ നേരത്തെ സദ്യയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കല്യാണത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ടാവണം എന്താന്ന് പറയാമോ? നമ്മൾ അവിടെ ചെന്ന് എങ്ങനെയായാലും ഇന്നത്തെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000 റുപ്യ ചുരുങ്ങിയത് കൊടുക്കാതിരിക്കുകയാണ് അല്ലേ? ഇത് അവിടെ ചെന്ന് സദ്യവട്ടമായി. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇലയൊക്കെ ഇങ്ങനെ ഇട്ട കറികളൊക്കെ വിളമ്പിയ ചോറിട്ട് സാമ്പാറിട്ട് ഇങ്ങനെ കുഴച്ച് ഒരു രണ്ട് പിടി ഇങ്ങനെ ചെലുത്താൻ തുടങ്ങുമ്പോഴേക്കും പുറകിൽ നിന്ന് മുട്ടു തുടങ്ങും. മനസ്സിലായില്ലേ? പിന്നെ ഈ പുറകിലിരിക്കണവനാ തീരുമാനിക്കണത് നമ്മൾ അവിയൽ കഴിക്കണോ, നമ്മൾ ചോറ് കഴിക്കണമോ, രസം കഴിക്കണോ എന്നൊക്കെ. ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകണം. അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ താമരപ്പൂമയിലേ. ഒരു പാടുവാ പാടുവാ.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും.
College principal doctor Sanand C Sadanand സ്വാഗതവും ട്രഷറർ പി.എസ്. മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. എം.ഇ.എസ് ഭാരവാഹികളായ P K. Muhammad Shameer, K M. Abdul Jamal, Saleem Arakkal, Moideen Manappattu, K K. Sulfi, Muhammad Iqbal, Abdul Rahman, advocate Zakir Hussain, Mushtaq Moideen, K M. Abdul Khader, Mujeeb Muhammad Babu, doctor K P. Sumedhan, PTA vice president Pradeep Kumar എന്നിവരും അധ്യാപക അനധ്യാപക ജീവനക്കാരും അധ്യാപക രക്ഷാകർതൃ സമിതി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളും വിദ്യാർത്ഥികളും സംബന്ധിച്ചു. പഴയകാല ഓണാഘോഷങ്ങളുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അസ്മാബി കോളേജ് ഒരുക്കിയ ഓണാഘോഷ പരിപാടിയിൽ അതിഥികളായി ഓണം കൂടാൻ എത്തിയ കാരണവന്മാർക്ക് ഓണപ്പുടവയും സദ്യയും ഒരുക്കി ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.